ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഗോതമ്പത്തിന്റെ ദോശയുണ്ടാക്കി. ഇന്നലെ രാത്രിയത്തെ മുട്ടക്കറിയും വഴുതനങ്ങ കറിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗോതമ്പത്തിന്റെ ദോശ ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചക്കുണ്ടാക്കിയത് സാദാ ചോറും ചിരങ്ങ ഉപ്പേരിയും ഫിഷ് കറിയുമാണ് ഉണ്ടാക്കിയത്. ചെറിയ അയലയാണ് കറി ഉണ്ടാക്കിയത്. അങ്ങനെ ചോറും ഉണ്ടാക്കി. എല്ലാവരും ഫുഡ് കഴിച്ചു. വൈകുന്നേരം രണ്ട് ദിവസം മുമ്പേ ഉണ്ടാക്കി കുറച്ച് കട്ട്ലറ്റ് ഉണ്ടായിരുന്നു ഫ്രീസറിൽ, അതെടുത്ത് ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയും കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് ക്ലീനിങ് ആണ്. ഇവിടെ പിന്നെ സൗകര്യമെല്ലാം കുറവാണല്ലോ. പുറത്തൊരു ചെറിയ സ്റ്റോർ റൂം പോലെയുണ്ട്. അവിടെ തന്നെയാണ് ഫ്രിഡ്ജ് ഉള്ളത്. അതേപോലെ തന്നെ അലക്ക തുണിയ മാറിയിടൽ അവിടെ തന്നെയാണ്. അങ്ങനെ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചു. വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.